ചെറിയ തുകയ്ക്ക് ശുദ്ധമായ കുടിവെള്ളം പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെ നെന്മാറയിൽ വാട്ടർ ATM തുറന്നു.
നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ സജ്ജമാക്കിയ വാട്ടർ ATM-ആണ് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയത്. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 5 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി വിനിയോഗിച്ചത്. നെന്മാറ ബസ് സ്റ്റാൻഡ്, ആശുപത്രി, പഞ്ചായത്ത്, ബാങ്കുകൾ, സ്കൂളുകൾ തുടങ്ങി വിവിധയിടങ്ങളിലേക്ക് സ്ഥിരമായി വന്നുചേരുന്നവർക്കുൾപ്പെടെ വാട്ടർ ATM-ന്റെ പ്രയോജനം ലഭിക്കും. തണുപ്പിച്ചതും തണുപ്പിക്കാത്തതുമായ വെള്ളമാണ് ATM-ലൂടെ ലഭ്യമാവുക. 1 ലിറ്റർ മിനറൽ വാട്ടറിന് കടകളിൽ 20 രൂപ നൽകേണ്ടി വരുമ്പോൾ 1 രൂപ നിരക്കിൽ അതേ ക്വാളിറ്റിയിലുള്ള വെള്ളം വാട്ടർ ATM-ലൂടെ ലഭ്യമാവും. ഇതുമൂലം ടൗണിൽ പ്ലാസ്റ്റിക് കുപ്പിയുടെ അനാവശ്യ വലിച്ചെറിയൽ തടയാനും സാധിക്കും. K Babu MLA water ATM ഉദ്ഘാടനം ചെയ്തു.
ഓ, അത് ശരി. ആ, ദാ വെള്ളം വരുന്നു, വെള്ളം വരുന്നു. വെള്ളം വന്നു.
ലിറ്റർ വരുള്ളൂ അല്ലേ?
Thank you, good good. വെള്ളം എങ്ങനെയുണ്ടെന്ന് ഇവിടെ പറയണം. ശുദ്ധമായ വെള്ളം, അത് കുപ്പി വെള്ളം വാങ്ങിക്കുമ്പോൾ കൊടുക്കുന്നത് 15 രൂപയാണ് ഒരു ലിറ്ററിന് കൊടുക്കുക. ആ 1 ലിറ്റർ വെള്ളമാണ് ഇപ്പോൾ ഇവിടെ അര ലിറ്റർ വെള്ളം 1 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയുന്നത്, ഈ ATM, water ATM സ്ഥാപിക്കുന്നതോടുകൂടി. ഒരു അഭ്യർത്ഥനയാണ്. ആ 1 ലിറ്റർ ആണല്ലേ ഇത്? ഓ, പണ്ടാണെങ്കിൽ ഈ കപ്പിൻ്റെ അളവൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പം കപ്പ് പോയിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞ് ഗ്ലാസ്സുകളായതുകൊണ്ട് അളവേ തെറ്റിപ്പോവുക. ഇപ്പം എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, വേറൊന്നല്ല, ഇത് ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് തന്നെ വരുന്നവർക്ക് ശുദ്ധമായ വെള്ളം കൊടുക്കുന്നതോടൊപ്പം തന്നെ നല്ല ചൂടുവെള്ളം കൂടെ കൊടുക്കാൻ കഴിയാവുന്ന ഒരു ATM നമുക്ക് സ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ അതുകൂടെ ഒന്ന് ആലോചിക്കണം. കാരണം അധികവും വെള്ളം ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത് നമ്മളോട് നിങ്ങൾ തണുത്ത വെള്ളം കഴിക്കരുത് കഴിക്കരുതെന്നാണ്. അപ്പോൾ അതുകൂടെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട് എന്നറിയുന്നതിലും അതിയായ സന്തോഷം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി അധ്യക്ഷയായി. പി പ്രേമലത, രാജൻ, എച്ച് സൈദലവി, ഡോക്ടർ ഹസീന, ഉഷ രവീന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ് സ്വാഗതവും ഷൗജാമോൾ പി കോയ നന്ദിയും പറഞ്ഞു.